അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എന്തും നല്ലത് എന്നൊരു പ്രയോഗം നമുക്കറിയാം. അതേപോലെ അമലുകളെക്കുറിച്ചും പറഞ്ഞപ്പോൾ അള്ളാഹു നല്ലത് എന്ന് പറഞ്ഞിട്ടുണ്ട്. നല്ല അമൽ, അല്ലദീ ഖലഖൽ മൗത്ത വൽ ഹയാത്ത, ജീവിതത്തെ മരണത്തെ സൃഷ്ടിച്ചത് ലി യബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല, നിങ്ങളിൽ ആരാണ് നല്ല അമൽ ചെയ്യുന്നത് എന്ന് പരീക്ഷിക്കുവാൻ വേണ്ടിയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നല്ല അമൽ ഉണ്ടാവുക എന്നുള്ളത് സ്വർഗത്തിലെത്താൻ വളരെ നിർബന്ധ ഘടകമാണ്. നിയ്യത്തില്ലാത്ത, ഇഖ്ലാസില്ലാത്ത, തഖ്വയില്ലാത്ത എല്ലാ അമലുകളും നല്ല അമൽ അല്ല എന്നർത്ഥം. നമുക്കറിയുന്ന ഒരായത്താണ് ഫ വൈലുൻ ലിൽ മുസല്ലീൻ. നിസ്കാരക്കാരെ കുറിച്ച് പറഞ്ഞപ്പോൾ അവർക്ക് വൈലുൻ നാശമാണ് എന്ന് പറഞ്ഞു. രണ്ട് കാരണമാണ് എടുത്തു പറഞ്ഞത്. ഒന്ന് അശ്രദ്ധമാണ്, മറ്റൊന്ന് യുറാഉൻ മറ്റുള്ളവരെ കാണിക്കുവാൻ ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ അശ്രദ്ധമായ പ്രവർത്തനവും മറ്റുള്ളവരെ കാണിക്കുവാൻ വേണ്ടി പ്രകടനപരതയോടുകൂടി ചെയ്യുന്ന പ്രവർത്തനവും നല്ലതല്ല എന്നാണ് പറഞ്ഞതിൻ്റെ മറ്റൊരു വശം. അള്ളാഹുവിനെ കാണിക്കേണ്ടതിന് പകരം, അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തേണ്ടതിന് പകരം, അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് പുറമെ മറ്റുള്ളവരുടെ തൃപ്തിയോ മറ്റുള്ളവരുടെ കാഴ്ചയോ ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുമ്പോൾ ആ അമലുകൾ നല്ലതല്ലായി മാറുന്നു. അതുകൊണ്ടാണ് ഖുർആൻ വീണ്ടും സൂറത്തുൽ കഹ്ഫിൽ പറഞ്ഞപ്പോൾ ഖുർആൻ പറഞ്ഞത് ഫമൻ കാന യർജു ലിഖാ റബ്ബിഹി, അള്ളാഹുവിനെ കണ്ടുമുട്ടണം എന്നാഗ്രഹിക്കുന്നവർ ഫൽയഅമൽ അമലൻ സ്വാലിഹ, അവൻ ചെയ്യേണ്ടത് നല്ല അമലായിരിക്കണം എന്ന് വീണ്ടും എടുത്തു പറയുകയാണ്. അപ്പം നല്ല അമൽ ചെയ്തവർക്കാണ് അള്ളാഹുവിനെ പുഞ്ചിരിക്കുന്ന മുഖമായി കാണുവാൻ സാധിക്കുകയുള്ളൂ എന്നാണ് പറഞ്ഞതിൻ്റെ മറ്റൊരർത്ഥം. അതുകൊണ്ട് തന്നെ നമ്മുടെ അമൽ കളങ്കമില്ലാത്തതായിരിക്കണം. ഖുൽ ഹൽ നുനബ്ബിഉക്കും ബിൽ അഖ്സരീന അമാല എന്ന് വിശുദ്ധ ഖുർആൻ വീണ്ടും ആവർത്തിക്കുന്നുണ്ട്. അമലുകൾ നഷ്ടപ്പെട്ടു പോയവരെ അറിയിച്ചു തരട്ടെയോ എന്നാണ്. അതുകൊണ്ട് തന്നെ നാം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ അമലുകൾ നഷ്ടപ്പെടാതിരിക്കുവാനുള്ള ജാഗ്രത ഉണ്ടാവുക. അസ്സലാമു അലൈക്കും.